അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന വിഷയം ജീവിതത്തിൽ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കും സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാതെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ദിക്റുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇൻഷാ അള്ളാ ഞാൻ 100% ഉറപ്പ് തരികയാണ്. ഈ കാര്യം നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല, പണത്തിനൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല, നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകില്ല. ഈ കാര്യം നിങ്ങൾ എന്നും മറക്കാതെ നിങ്ങൾ ചെയ്യണം. അതിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇൻഷാ അള്ളാ ഉറപ്പാണ് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ഉണ്ടാകും. മാത്രമല്ല നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ കാര്യത്തിലും നല്ല ബറക്കത്ത് ഉണ്ടാകുകയും ചെയ്യും. നമുക്കറിയാം, മനസമാധാനത്തോടു കൂടിയുള്ള ജീവിതം നമുക്ക് ലഭിക്കണമെങ്കിൽ നമുക്കൊക്കെയും ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളുമൊക്കെയുള്ളവരാണ്. എന്നാൽ അതൊക്കെയും നമുക്ക് നിറവേറ്റിയെടുക്കുന്ന സമയത്ത് പണം അതിന് അത്യാവശ്യമായിട്ടും വരുന്ന ഒരു കാര്യമാണ്. നമുക്ക് ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ നല്ല അന്തസ്സോടുകൂടിയും അഭിമാനത്തോടുകൂടിയും നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ പണം വേണം. എന്നാൽ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമില്ലാതെ ജീവിക്കാൻ വേണ്ടിയിട്ട് പരിശുദ്ധ ഇസ്ലാമിൽ ഒരുപാട് സൂറത്തുകളും ദിക്റുകളും സ്വലാത്തുകളും ദുആകളുമൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ ആ മാർഗങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിലും നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. ആ കാര്യങ്ങളും നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യമില്ലാതെ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് നല്ല ഒരു ഐശ്വര്യമുള്ള ജീവിതം ലഭിക്കുകയുള്ളൂ. അതിൽ ഒന്നാമത്തേത്, നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും വേണം. അതിൻ്റെ പുറമെ നമ്മൾ നല്ല പോലെ അധ്വാനിക്കുകയും വേണം. ഒരുപാട് ആളുകൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാറുണ്ട്, ഉസ്താദെ, എന്നാൽ ഈ ദിക്റും സ്വലാത്തും ദുആയുമൊക്കെ ചെയ്ത് വീട്ടിൽ ഇരുന്നാൽ പോരെ, എന്തിനാണ് ജോലിക്ക് പോകണേ? ഒരുപാട് സമ്പത്ത് ലഭിക്കും, ഒരുപാട് പണം ലഭിക്കും, നല്ല ഐശ്വര്യമുള്ള ജീവിതം ലഭിക്കും എന്നൊക്കെയല്ലേ നിങ്ങൾ പറയുന്നത്. ഇങ്ങനെയാണെങ്കിൽ ജോലിക്കൊന്നും പോകാതെ വീട്ടിൽ ഇരുന്നാൽ പോരെ എന്ന് പറയുന്ന ധാരാളം ആളുകൾ ഉണ്ട്.
അവരോടൊക്കെയാണ് ഈ കാര്യം പ്രത്യേകമായിട്ട് പറയുന്നത്. ജോലിക്ക് പോവണം, സാമ്പത്തികമായിട്ട് നമുക്ക് വരുമാനമുണ്ടാക്കാനുള്ള നല്ല ഹലാലായ പല മാർഗങ്ങളും നമ്മൾ തേടിപ്പോകണം. അതിൻ്റെ കൂടെ ഈ പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന മാർഗങ്ങളും നമ്മൾ സ്വീകരിക്കണം. എന്നാൽ നമ്മൾ സാമ്പത്തികമായിട്ട് വരുമാനമുണ്ടാക്കാൻ നമ്മൾ തേടുന്ന എല്ലാ മാർഗങ്ങളും നമുക്ക് എളുപ്പമാകും. നമ്മൾ ഉദ്ദേശിച്ചതുപോലെയാകും. അതിൽ നല്ല ബറക്കത്തുണ്ടാകും, അതിൽ നമുക്ക് നല്ല വിജയവും ഉണ്ടാകും. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഒരു പണിക്കും പോവാതെ വീട്ടിൽ ഇരിക്കുകയല്ല വേണ്ടത്. ഇനി രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് കിട്ടുന്ന പണം നമ്മൾ നല്ല ഹലാലായ മാർഗത്തിൽ ചിലവഴിക്കണം. അതായത് കിട്ടുന്ന പണം കൊണ്ട് കുടുംബത്തെയൊന്നും നോക്കാതെ അതുകൊണ്ട് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടും ഷീട്ട് കളിച്ചിട്ടും അങ്ങനെ തുടങ്ങിയ ഇസ്ലാം നിരോധിച്ച കാര്യങ്ങളിലൊക്കെ അതിനു വേണ്ടിയിട്ട് പണം ചിലവഴിച്ചാൽ അവനിക്ക് ആ പണത്തിൽ ബറക്കത്തും ഉണ്ടാവുകയുമില്ല. അവന് പിന്നീട് ദാരിദ്ര്യമായിരിക്കും ജീവിതത്തിൽ. മാത്രമല്ല, മറ്റുള്ള ആളുകളുടെ ഇടയിൽ പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ടും പണം ചിലവഴിക്കരുത്. ചില ആളുകളുണ്ട്, അവരുടെ കുടുംബത്തിലും അവരുടെ ചങ്ങാതിമാരുടെ ഇടയിലുമൊക്കെ വലിയ ആളാകാൻ വേണ്ടിയിട്ട് വലിയ വിലപിടിപ്പുള്ള വാഹനം വാങ്ങിക്കും, ഒരുപാട് ലോൺ എടുത്തിട്ട് വലിയ വീട് നിർമ്മിക്കും, വലിയ വിലപിടിപ്പുള്ള ഡ്രസ്സ് ഇടും, അതുപോലെ തന്നെ നല്ല മൊബൈൽ ഫോൺ ഉപയോഗിക്കും. എന്നാൽ ഇതൊന്നും വാങ്ങിക്കാനുള്ള വരുമാനമാർഗം ഒന്നും അവനിക്ക് ഉണ്ടാകില്ല. അവൻ മറ്റുള്ള ആളുകളുടെ ഇടയിൽ വലിയ ആളാകാൻ വേണ്ടിയിട്ടായിരിക്കും അവൻ ലോൺ എടുത്തിട്ടും ഭാര്യമാരുടെ സ്വർണങ്ങൾ വിറ്റിട്ടും മറ്റുള്ള ആളുകളുടെ അടുത്ത് നിന്ന് കടം വാങ്ങിയിട്ടൊക്കെയായിരിക്കും അവൻ ഇത്തരത്തിലുള്ള വീടെടുക്കുന്നതും പല കാര്യങ്ങളും വാങ്ങിക്കുന്നതുമൊക്കെ. എന്നാൽ ഇത്തരത്തിൽ മറ്റുള്ള ആളുകളുടെ ഇടയിൽ അഹങ്കാരത്തിന് വേണ്ടിയിട്ടും പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ടും പണം ചിലവഴിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യം കൊടുക്കുന്നതാണ്. മാത്രമല്ല, അവൻ്റെ സമ്പത്തിൽ ബറക്കത്തുണ്ടാകില്ല. അവൻ്റെ സമ്പത്ത് അവൻ പോലും അറിയാത്ത രീതിയിൽ പല ചിലവുകളും വന്ന് അത് നഷ്ടപ്പെട്ടു പോകും. ഇനി മൂന്നാമതായി നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, എല്ലാ 5 വക്ത് ഫർദ് നിസ്കാരങ്ങളും നമ്മൾ ഖളാആതെ ആദ്യ സമയം തന്നെ നിസ്കരിക്കുക. ഇങ്ങനെ നിസ്കരിക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ അള്ളാഹു ദാരിദ്ര്യം കൊടുക്കില്ല. ഇനി നാലാമതായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, മാതാപിതാക്കളെ ഒരിക്കലും വിഷമിപ്പിക്കരുത്. അവരുടെ പൊരുത്തം എല്ലാ സമയത്തും നമുക്ക് ഉണ്ടായിരിക്കണം.
മാതാപിതാക്കളെ തമാശയിൽ പോലും ആരും കളിയാക്കുകയോ വിഷമിപ്പിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യരുത്. കാരണം അള്ളാഹു സുബ്ഹാനഹു തആലയുടെയും മാതാപിതാക്കളുടെയും ഇടയിൽ ഒരു മറ പോലുമില്ല എന്നാണ്. കാരണം മാതാപിതാക്കൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല ആ ദുആ സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും മാതാപിതാക്കളെ വെറുപ്പിക്കരുത്. അവരുടെ പൊരുത്തം എന്നും നമുക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയമുണ്ടാകുകയുള്ളൂ. മാത്രമല്ല, ദുനിയാവിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകാനും ദാരിദ്ര്യമില്ലാത്ത ജീവിതം ലഭിക്കാനും എല്ലാ കാര്യത്തിലും നല്ല സന്തോഷവും നല്ല ഹൈറും ബർക്കത്തും കിട്ടാനൊക്കെ മാതാപിതാക്കളെ നല്ലതുപോലെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും നല്ല പോലെ നോക്കുകയും ഒക്കെ വേണം. ഇനി അഞ്ചാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഉള്ളതിൽ നിന്ന് നമ്മൾ സ്വതക്ക കൊടുക്കണം. സ്വതക്ക കൊടുക്കുന്ന ആളുകൾക്ക് അവർ എത്രയാണോ സ്വതക്ക കൊടുത്തത് അതിൻ്റെ എത്രയോ ഇരട്ടി അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് ദുനിയാവിൽ നിന്ന് തന്നെ തിരിച്ചു കൊടുക്കും. മാത്രമല്ല, അതുകൊണ്ട് അവർക്ക് ആഖിറത്തിലും വലിയ വിജയമുണ്ടാകും. അതുകൊണ്ട് കഴിവുള്ളവർ ആരും പിശുക്കു കാണിച്ച് സ്വതക്ക കൊടുക്കാതിരിക്കണ്ട. എല്ലാവരും സ്വതക്ക കൊടുക്കുക. അതുകൊണ്ട് വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ, പരാജയമുണ്ടാകില്ല. അതുപോലെ തന്നെ മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പലിശ വാങ്ങുന്നതും കൊടുക്കുന്നതും നിങ്ങൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. പലിശ എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ സാമ്പത്തികം അലിയിച്ച് കളയുന്ന ഒരു കാര്യമാണ്, ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു കാര്യമാണ്. അതിന് കാരണം അള്ളാഹു സുബ്ഹാനഹു തആല ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ് പലിശ എന്നുള്ളത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, പലിശ കൊണ്ടുള്ള ഇടപാടുകൾ ജീവിതത്തിൽ നിന്ന് നിർബന്ധമായിട്ടും ഒഴിവാക്കുക. ഇനി അവസാനമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്ന ഈ കാര്യം നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ തന്നെ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം കടന്നു വരില്ല, സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്പന്നതയുടെ സൂറത്ത് എന്ന് വിശേഷിപ്പിച്ച സൂറത്തുൽ വാഖിഅ നിങ്ങൾ എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു പ്രാവശ്യം പതിവാക്കുക. സൂറത്തുൽ വാഖിഅ നിങ്ങൾ എല്ലാ ദിവസവും ഓതി നോക്കൂ, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഓതണം.
മാത്രമല്ല, നിങ്ങൾ ഒരു ദിക്റും കൂടി ചൊല്ലണം. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ഒരു മനുഷ്യൻ വന്ന് പറഞ്ഞു, നബിയെ, എനിക്ക് സാമ്പത്തികമായിട്ട് ഒന്നുമില്ല, സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ്, ജീവിതം വലിയ വിഷമത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരമാർഗം ഉണ്ടോ നബിയെ എന്ന് ഈ മനുഷ്യൻ ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, എന്നും പ്രഭാതത്തിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. ഇതിൻ്റെ അർത്ഥം സുബ്ഹാനല്ലാഹി, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, വബിഹംദിഹി, അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുകയും ചെയ്യുന്നു, സുബ്ഹാനല്ലാഹിൽ അളീം, മഹാനായ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവേ എനിക്ക് നീ പുറത്തു തരണമേ എന്നാണ് ഈ ദിക്റിൻ്റെ അർത്ഥം വരുന്നത്. ഈ ദിക്ർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനോട് എല്ലാ ദിവസവും പ്രഭാതത്തിൽ 100 പ്രാവശ്യം മുടങ്ങാതെ ചൊല്ലാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ആ മനുഷ്യൻ അതും കേട്ട് തിരിച്ചു പോയി. എന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു. പിന്നീടൊരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് തിരിച്ചു വന്ന് പറഞ്ഞു, മുത്തുനബിയെ, നിങ്ങൾ ആ പറഞ്ഞ ദിക്ർ ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലി, അതുകൊണ്ട് സമ്പത്ത് എന്നിൽ കുതിച്ചുയർന്നു കൊണ്ടിരിക്കുകയാണ്. ആ സമ്പത്ത് എവിടെ വെക്കണം എന്ന് പോലും എനിക്കറിയുന്നില്ല, അത്രത്തോളം സമ്പത്താണ് എനിക്ക് അധികരിച്ചത് എന്ന് ആ മനുഷ്യൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൂറത്തുൽ വാഖിയ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഓതുക. അതുപോലെ തന്നെ ഈ ദിക്ർ നിങ്ങൾ എല്ലാ ദിവസവും സുബഹിക്കോ സുബഹിക്ക് ശേഷമോ നിങ്ങൾ 100 പ്രാവശ്യം എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലുക. എന്നാൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ജീവിതത്തിൽ ഉണ്ടാകില്ല, പണത്തിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാമ്പത്തികമായിട്ട് പണത്തിൻ്റെ കാര്യത്തിൽ വലിയ കഷ്ടത അനുഭവിക്കുന്ന ആളുകൾക്ക് പറഞ്ഞുകൊടുത്ത ഒരു സൂറത്തും ഒരു ദിക്റുമാണ് ഇത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഈ കാര്യം ജീവിതത്തിൽ ചെയ്യുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.